പൊന്നാനിക്ക് ട്രാൻസ്ഫറായി വന്ന മുതൽ കേൾക്കാൻ തുടങ്ങിയ പേരാട്ടോ ഈ സഫ സഫ എന്ന്. സഫ റെസ്റ്റോറൻറ്റിൽ നല്ല അടിപൊളി ഫുഡ് കിട്ടും, 24 അവേഴ്സുള്ള റെസ്റ്റോറൻ്റ് ആണെന്നൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഏതായാലും ഡ്യൂട്ടി ആയപ്പോൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങനെ അപ്പോൾ ഈ സഫയിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കണ്ടോ, കുറേ ഇങ്ങനെ വരി വരിയായി തൂക്കിക്കൊല്ലാനിട്ട പോലെ കുറേ കാടകളെ നിരത്തി വെച്ചിട്ടുണ്ട്. Kaada fry, chicken fry, chicken കൊണ്ടാട്ടം, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ അവരുടെ എണ്ണക്കടികളുടെ സെക്ഷൻ. ഇവിടെ പൊരിച്ച പത്തിരിയും കട്ട്ലറ്റും പിന്നെ കുറേ റവ കേസരിയും നല്ല പരത്തി വെച്ച ഉള്ളിവടയും പരിപ്പുവടയും ബോണ്ടയും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വന്നത് രാത്രി ഒരു 8-8:30 ആയത് കാരണം പിന്നെ എണ്ണക്കടിയിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചു. ഇനി ഒരു ദിവസം വൈകുന്നേരം വന്ന് ഇവിടുത്തെ എണ്ണക്കടികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ പൊറാട്ട ലൈവായിട്ട് അടിക്കുന്നുണ്ട്, പിന്നെ അൽഫാം ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, ഗ്രില്ല്, ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കുറേ പഴയ ചിത്രങ്ങളൊക്കെ വെച്ച് നല്ല ആംബിയൻസ് ഉണ്ട്. മുകളിലും താഴെയുണ്ട് കേട്ടോ, ഫാമിലി റൂമൊക്കെ ഉണ്ട് മുകളിലിരിക്കണമെങ്കിൽ. നമ്മളവിടുത്തെ ഒരു അടിപൊളി അൽഫാം ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ഇങ്ങനെ കറക്റ്റ് കനലിലിങ്ങനെ ചുടുന്നത് നമുക്ക് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ബീഫ് റോസ്റ്റും നല്ല അടിച്ച് പരത്തിയ പൊറോട്ടയും ഒരു ബീഫ് ചില്ലിയും ഓർഡർ ചെയ്തു കേട്ടോ. പൊറോട്ട കണ്ടില്ലേ, നല്ല ലെയർ ചെയ്ത് നന്നായി ഇടിച്ച് നല്ല അടിപൊളിയായിട്ട് ലെയർ ചെയ്ത് നല്ല സൂപ്പർ പൊറോട്ടയാണ്. അങ്ങനെ പൊറോട്ടൻ്റെ കൂടെ പിന്നെ ബീഫില്ലാണ്ട് പറ്റില്ലല്ലോ, അത് കാരണം എന്തായാലും ഒരു ബീഫ് കറി, ബീഫ് റോസ്റ്റും അതിൻ്റെ ഗ്രേവിയൊക്കെ പറഞ്ഞു. പിന്നെ അൽഫാം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടൊരു അൽഫാമിൻ്റെ കൂടെ ഒരു കുബൂസും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പുതിനയുടെ ചട്നിയും ഒരു വൈറ്റ് നമ്മുടെ മയോണൈസും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ബീഫിൻ്റെ ഗ്രേവിയൊക്കെ ആദ്യം തന്നെ എടുത്തു കേട്ടോ പൊറോട്ടയിലേക്ക്. ഗ്രേവി നല്ല രസമുണ്ട് കേട്ടോ. അത് പ്ലെയിൻ ഗ്രേവിയാണ്, ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി. അതുപോലെ ഈ ബീഫ് ചില്ലിയുടെ ഒക്കെ കൂടെ തരുന്നതാണ്. ബീഫ് റോസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബീഫ് ഇതാണ് ബീഫ് റോസ്റ്റ് കേട്ടോ. കുറേ കക്കരിക്കയും ഉള്ളിയൊക്കെ വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്ത് ഒരു നാരങ്ങയുടെ കഷ്ണമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് റോസ്റ്റ് നല്ല തിക്കാണ്, അധികം ഗ്രേവി ഇല്ല, അതുകൊണ്ടായിരിക്കും ഒരു പ്ലെയിൻ ഗ്രേവി അവർ വേറെ തരുന്നത്. അപ്പോൾ ആ നാരങ്ങയുടെ കഷ്ണമൊക്കെ എടുത്ത് ഒന്ന് കിട്ടാൻ തന്നെ എടുക്കാൻ കിട്ടുന്നില്ല, എന്നാലും അതിനെ കഷ്ടപ്പെട്ടൊന്ന് പിടിച്ച് അതിൻ്റെ നാരങ്ങയുടെ നീരൊക്കെ ഒന്ന് ആ റോസ്റ്റിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ സ്ക്വീസ് ചെയ്തു കേട്ടോ. അപ്പോഴാണ് ശരിക്കും ആ ഒരു പുളിയും കൂടി ഇങ്ങനെ വരുമ്പോഴാണ് ഡ്രൈ ഫ്രൈൻ്റെ കൂടെ ആണെങ്കിലും ചില്ലീൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ആ നാരങ്ങ വന്നാലന്നൊരു പെർഫെക്റ്റ് ടേസ്റ്റ് വരിക. ഇതിങ്ങനെ കുറച്ച് ബീഫ് ചില്ലി അതിങ്ങനെ കറക്റ്റ് നീളത്തിൽ മുറിച്ച് നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കിയിട്ടുള്ള ബീഫ് ചില്ലി കേട്ടോ. സാധനം നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കുറേ ഉള്ളിയൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. ബീഫ് ചില്ലി നല്ല ക്രിസ്പിയാണ്, നല്ല ഫ്ലഷി പീസാണ്. അങ്ങനെ വഷളകളോ അങ്ങനത്തെ വേസ്റ്റ് പാർട്സ് ഒന്നുമില്ല, നല്ല ഫ്ലഷി ആയിട്ടുള്ള നല്ല ബീഫ് ചില്ലിയാണ്, നല്ല സ്പൈസി ആയിട്ടുള്ള മസാലയാണ്. അത് ഈ ഉള്ളിയുടെയൊക്കെ കൂടെ വെച്ച് തിന്നുമ്പോഴാട്ടോ ഏറ്റവും ടേസ്റ്റ്. കുറച്ച് വൈറ്റ് സോസിലൊക്കെ മുക്കി തിന്നാനും അതേ ഡ്രൈ ആയിട്ടുള്ള ബീഫ് ചില്ലിയും അൽഫാമും ഒക്കെ നല്ല രസമാണ്. ഇവരുടെ ഈ അൽഫാമിന് നല്ല ഒരു സ്മോക്കി ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും അവർ കനലിലിങ്ങനെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓയിൽ കൊണ്ട് ബ്രഷ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ മുകളിലിരുന്ന് കഴിക്കുമ്പോൾ താഴേക്ക് നോക്കി അങ്ങനെ കാണുന്നുണ്ടായിരുന്നു.
നല്ല നല്ല പൊടിഞ്ഞ് വരുന്ന നല്ല ലെയർ ചെയ്ത പൊറോട്ടയാണ്. പൊറോട്ട നമുക്ക് ആദ്യം തന്നെ ആ ബീഫ് റോസ്റ്റിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. പിന്നെ ബീഫ് റോസ്റ്റിൻ്റെ ഒരു പീസൊക്കെ വെച്ച് നല്ലൊരു പീസൊക്കെ നോക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഗ്രേവിയിലൊക്കെ ഒന്ന് മുക്കി ഒരു ഉള്ളിയുടെ പീസും ഒക്കെ കൂടിയൊക്കെ ഒന്ന് വെച്ച് കഴിക്കണം കേട്ടോ. പൊറോട്ടയും ബീഫും കോമ്പിനേഷനെ വെല്ലാൻ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല. ശരിക്കും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ പൊറോട്ടയുടെ കൂടെ ബീഫ് തന്നെയാണ്. പിന്നെ അൽഫാമിൻ്റെ ഒരു പീസൊക്കെ എടുത്ത് നോക്കിയിട്ടോ. നല്ല പുക വരുന്ന കണ്ടില്ലേ, നല്ല ചൂടാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. നല്ല ഫ്ലഷി പീസുമാണ് കേട്ടോ. അത് കുറച്ചെടുത്തിട്ട് നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. നല്ല വൈറ്റ് സോസിലൊക്കെ ഒന്ന് കുറച്ച് നേരം മുക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള അൽഫാമാണ് കേട്ടോ. നന്നായി കറക്റ്റ് പെർഫെക്റ്റ്ലി കുക്ക്ഡാണ്. ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി മസാലയുടെ മണവും ഫ്ലേവറും ഒക്കെ നല്ല ഇറങ്ങി ചെന്ന നല്ല അടിപൊളി ആ കനലിൽ വെച്ച് ചുട്ടുകൊണ്ടുള്ള ആ പ്രത്യേക സ്മോക്കി ഫ്ലേവറും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഒരു ഉള്ളിയും കുറച്ച് വൈറ്റ് സോസൊക്കെ കൂട്ടി തിന്നാൻ നല്ല ബെസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊറോട്ട ബാക്കി ബീഫ് ചില്ലി വെച്ചും ബീഫിൻ്റെ ഗ്രേവി റോസ്റ്റിൻ്റെ ഗ്രേവി വെച്ചൊക്കെ കഴിച്ചു. എല്ലാം നല്ല ടേസ്റ്റിയാണ്. അതിൽ കുറച്ച് ഇതിലിപ്പോൾ എല്ലാം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബീഫ് റോസ്റ്റാണ് കുറച്ചൊരു പീസസ് അത്ര നല്ലതല്ല നമുക്ക് പറയാൻ പറ്റും. കുറച്ച് പീസുകളെ നല്ലതുണ്ടായിരുന്നുള്ളൂ, കുറച്ച് പീസുകളൊക്കെ മോശം പീസുകളായിരുന്നു. അൽഫാം നല്ല സൂപ്പർ അൽഫാമാണ് കേട്ടോ. ഫുൾ ഉള്ളൊക്കെ ഉള്ളു വരെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം പൊറോട്ടയുടെയും വൈറ്റ് സോസിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ട മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, ഇവിടെ പുട്ടുണ്ട്. പിന്നെ ചില സമയത്ത് വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ ആണെങ്കിൽ ഇവിടെ നെയ് റോസ്റ്റും മസാല ദോശയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എണ്ണക്കടികൾ രാവിലെ തൊട്ടേ ഉണ്ട്. ഇത് 24 അവേഴ്സും റൺ ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. കറക്റ്റ് ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ CV junction, Chamravattam junction എന്ന് പറയും. പൊന്നാനിന്ന് ഹൈവേ തന്നെ കാണാം. CV ജംഗ്ഷനിൽ നമുക്ക് കാണാം. പാർക്കിങ്ങിനും പ്രശ്നമൊന്നുമില്ല. കറക്റ്റായിട്ട് ആ ബ്രിഡ്ജിൻ്റെ പണി നടക്കണ്ടല്ലോ, അതിൻ്റെ താഴെ ഇപ്പോൾ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് സുഖമായിട്ട് പോയി കഴിക്കാം കേട്ടോ. എല്ലാ 24 മണിക്കൂറുള്ളതുകൊണ്ട് ഏത് ലേറ്റായിട്ട് എപ്പോൾ ലേറ്റായിട്ട് വന്നാലും എപ്പോഴും ഫുഡ് കിട്ടുന്നൊരു കടയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഹൈവേ കൂടി ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ എപ്പോഴും ഒരു ആൾക്കൂട്ടം ബഹളമൊക്കെ കാണാൻ പറ്റും. നിറയെ ആൾക്കാരുള്ള നല്ലൊരു ലൈവ്ലി ആയിട്ടുള്ളൊരു പ്ലേസാണ്. അൽഫാമിൻ്റെ ഫുള്ള് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ളു വരെ നല്ല മസാലയൊക്കെ പിടിച്ച് അവിടുത്തെ അൽഫാം എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇവിടുത്തെ ഉള്ളിവടയും സ്നാക്സും വളരെ ടേസ്റ്റിയാണെന്ന് എല്ലാവരും പറഞ്ഞത്. ഇനി ഒരു ദിവസം വൈകുന്നേരം വന്നിട്ടൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ തീരെ സ്പേസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇനി സ്നാക്സും കൂടി കഴിക്കാൻ വയ്യ. ഈ പൊറോട്ടയും അൽഫാമും ബീഫും ഒക്കെ ഒന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ നൈറ്റ് ടൈമും ആണല്ലോ, ചൂടോടെ ചുടുന്ന സമയത്തായിരിക്കും ആ സ്നാക്സിന് കൂടുതൽ ടേസ്റ്റ്. ഇവിടെ പിന്നെ kaadafry ഉണ്ട്, പിന്നെ മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയും അങ്ങനെ കുറേ വെറൈറ്റി കറികൾ പല ഐറ്റംസും ഉണ്ട്. എല്ലാതും ഓരോ പ്രാവശ്യമായിട്ട് എല്ലാം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടുത്തെ ചായയും എടുത്ത് പറയേണ്ട ഒരു സാധനമാണ് കേട്ടോ. നമ്മളൊരു കോഫിയും ഒരു ടീയും ഓർഡർ ചെയ്തിരുന്നു. ചായ നല്ല സ്ട്രോങ്ങും നല്ല പെർഫെക്റ്റായിട്ട് മധുരവും കടുപ്പവും ഒക്കെ പാകത്തിനായിട്ട് നല്ല അടിപൊളി നല്ല റീഫ്രഷിങ് ആയിട്ടുള്ള ഒരു ചായയാണ്. പിന്നെ ആ ചായയും കൂടി ഈ പൊറോട്ടയും ബീഫൊക്കെ അടിച്ചതിൻ്റെ പുറത്തൊന്ന് കഴിക്കണം. അങ്ങനെ അൽഫാം ഫുള്ള് നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്തു. വൈറ്റ് സോസിലും ഒക്കെ മുക്കി.
വെറുതെ തിന്നാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഈ സാലഡ് മതി, കുറച്ച് മുളകും നാരങ്ങയൊക്കെ പിഴിഞ്ഞ് നല്ലൊരു രസമുള്ള കുറച്ച് സ്പൈസി ആയിട്ടാണ് അവർ അതിന്റെ കൂടെ അൽഫാമിന്റെ കൂടെ തന്ന സാലഡ് കേട്ടോ. അപ്പം അതിന്റെ കൂടെ വെച്ചിട്ട് അൽഫാം തിന്നാൻ തന്നെ നല്ല രസമുണ്ട്. പൊറോട്ടയൊന്നും വേണമെന്നില്ല, അത് വെറുതെ ഇങ്ങനെ ആ സാലഡൊക്കെ കൂട്ടി തിന്നാനാണ് ശരിക്കും ഏറ്റവും നല്ല ബെസ്റ്റ് ടേസ്റ്റ്. ഈ ബീഫ് ചില്ലി അതെ വെറുതെ ഇങ്ങനെ ഇരുന്ന് തിന്നാം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ സഫ റെസ്റ്റോറൻറ്റ് ഈ ഏരിയയിലുള്ളവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. ഇവിടെ ഉള്ളവർക്കൊക്കെ എന്തായാലും അറിയണുണ്ടാവും. ഈ ഹൈവേ കൂടി പോകുന്ന ആൾക്കാരൊക്കെ നമുക്കൊരു നല്ല ഫുഡ് സ്പോട്ട് തപ്പുകയാണെങ്കിൽ ഈ സഫ റെസ്റ്റോറൻറ്റ് ഓർത്താൽ മതി. CV ജംഗ്ഷനിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മെയിൻ റോഡിൽ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും. കുറേ കൊല്ലങ്ങളായിട്ടുള്ള 24 മണിക്കൂർ റൺ ചെയ്യുന്ന റെസ്റ്റോറൻറ്റാണ്. എപ്പോൾ വിശന്നാലും ഈ വഴി പോകുമ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് പോയി ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. So thank you for watching. Last നമ്മൾ ആ പൊറോട്ടയും ആ ബീഫും തന്നെ ഏറ്റവും ലാസ്റ്റ് പീസായിട്ട് കഴിക്കും. കാരണം പൊറോട്ടയുടെ കൂടെ ബീഫ് കഴിഞ്ഞിട്ട് വേറെ ആരും വരുള്ളൂ.
അപ്പോൾ ശരി, അപ്പോൾ നമുക്കിനി അടുത്ത ഫുഡ് സ്പോട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ഈ കിടിലൻ അൽഫാമും കിടിലൻ ബീഫും നല്ല ലെയർ ചെയ്ത അടിപൊളി പൊറോട്ടയും സഫ റെസ്റ്റോറൻറ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. So good bye.